സ്നേഹമുള്ളവരെ, ഇന്ന് 2025 ഫെബ്രുവരി 5-ാം തീയതി ഞാൻ ഈ കൂനംമൂച്ചി പള്ളിയോട് ഇവിടെ പറയുകയാണ്. എന്നെ ഒരുപാട് വളർത്തിയ, എന്നെ ഒരുപാട് എൻ്റെ ആത്മീയമായ ജീവിതത്തിൽ എന്നെ വളർത്തുകയും എന്നാൽ പറ്റുന്ന വിധത്തിൽ നിങ്ങളെ വളർത്തുവാനായിട്ട് സാധിച്ച ഈ ഇടവകയിൽ നിന്ന് 1331 ദിവസം ഇവിടെ സേവനം ചെയ്തതിന് ശേഷം ഞാൻ ഇറങ്ങുകയാണ്. നിങ്ങളെനിക്ക് ചെയ്ത എല്ലാത്തിനും പ്രത്യേകമായിട്ട് ഞാൻ നന്ദി പറയുകയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ ദേവാലയത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്, ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇതിനൊക്കെ തമ്പുരാൻ ചെയ്തത് ഈ ദേവാലയത്തിൻ്റെ വീട് വരുമ്പോഴേ എൻ്റെ മനസ്സിലെപ്പോഴും വരിക, പുറപ്പാടിൻ്റെ പുസ്തകത്തിലെ 14-ാം അധ്യായത്തിലെ അവിടെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പോകുമ്പോൾ അവരുടെ മുന്നിലെ ചെങ്കടല് തടസ്സമായിട്ട് നിന്നു. ഈ ചെങ്കടല് തടസ്സമായപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, നിന്റെ വടി ഉയർത്തുക. ആ വടി ഉയർത്തുമ്പോൾ ആ കടല് രണ്ടായിട്ട് മാറുമെന്നുള്ളത്. അങ്ങനെ രണ്ടായി മാറി ആ കടലിന് നടുക്കിലൂടെയാണ് ഇസ്രായേൽ ജനം കടന്നുപോയത്. ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകതകളിൽ ഒന്നായിട്ട് ഞാൻ കണ്ടത്, പള്ളിയിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കിയേ, പള്ളിയുടെ രണ്ട് തറകളും തമ്മിൽ തറകളിലെ ഈ മൊസൈക്ക് ഇതിട്ടുള്ളത്, മാർബിൾ ഇട്ടുള്ളത് തിരമാലകൾ അളകിത്തിരിക്കുന്ന പോലെയാണ് രണ്ട് സൈഡിലും. അതിൻ്റെ നടുക്കിലെ ഒരു വഴി പോലെ ശാന്തമായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്ന് വരുന്ന ഓരോ വ്യക്തിക്കും ഈ ദേവാലയം ശാന്തതയുടെ ഒരു ദേവാലയമായിട്ട് അനുഭവപ്പെടും. കാരണം ഈ തിരമാലകൾക്കുള്ളിലുള്ള പോലെയാണ് നമ്മുടെ ജീവിതത്തിൽ. പക്ഷേ ഈ കർത്താവിൻ്റെ സന്നിധിയിൽ വരുമ്പോൾ ഈ കർത്താവാണ് നമ്മളെ നയിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ ഈ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ ഏത് കൊടുങ്കാറ്റിനെയും ശമിപ്പിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഏതൊരു പ്രതിബന്ധങ്ങൾക്ക് മുന്നിലും കർത്താവ് നമ്മളെ സഹായിക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. ഈ ദേവാലയം നിങ്ങൾക്ക് എപ്പോഴും ഒരു ശാന്തതയുടെ അനുഭവത്തിൻ്റെ ഒരു വേദിയായിരിക്കട്ടെ.